എറണാകുളത്ത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ഷോറൂം നമ്മുടെ ആലുവയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആലുവയിലെ ഒരു പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമാണിത്. എല്ലാ മോഡൽ ആഭരണങ്ങളുടെയും വ്യത്യസ്തവും വിപുലവുമായ കളക്ഷനാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഓൺ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ തന്നെ നിർമ്മിക്കുന്നത് കൊണ്ട് ഏറെ പൊലിമയുള്ള ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ ഇവിടെ ലഭ്യമാണ്. Latest unique and trendy lightweight collections ആണ് ഇവിടെ കാണുന്നത് മൊത്തം, ആൻഡ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും. എല്ലാ ആഭരണങ്ങളും എച്ച് യു ഐ ഡി ഹോൾമാർക്ക്ഡുമാണ്. കല്യാണ പാർട്ടികൾക്ക് സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകളും ഉണ്ട്. ഇവിടുത്തെ കളക്ഷനുകളെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. So do purchase at Nakshatra Gold and Diamonds. നക്ഷത്രയുടെ location വരുന്നത് നമ്മുടെ ആലുവയുടെ ഹൃദയഭാഗത്ത് തന്നെ മാർക്കറ്റ് ജംഗ്ഷനോട് തൊട്ട് ചേർന്നാണ്.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.